Hello friends, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജസ്റ്റ് റാൻഡം ഒരു വ്ളോഗാണേ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് റംബൂട്ടാൻ പറിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഈ കിളികളുടെ സൗണ്ടെല്ലാം കേൾക്കാവോ? ഇതാണ് a morning in front of my house. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നോക്കിയാൽ ഇതാണ് വ്യൂ. റംബൂട്ടാൻ പഴുത്ത് കിടക്കുന്നുണ്ടേ, കാണുന്നുണ്ടോ എനിക്കറിയത്തില്ല. കുറേ കൊഴിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല പളപളാന്ന് പഴുത്ത റംബൂട്ടാൻസ്. ഈ കൊമ്പ് നിറയണ്ടേ. അത്യാവശ്യം നല്ല രീതിക്ക് പഴുത്തിട്ടുണ്ട് റംബൂട്ടാനൊക്കെ. സോ നമുക്ക് പറിച്ച് കഴിക്കാം.